നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയുടെ വിജ്ഞാന വ്യാപന വിഭാഗത്തിന് കീഴിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ കൂൺ കൃഷി എന്ന വിഷയത്തിൽ ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസ് സമയങ്ങളിൽ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഇരുപത്തഞ്ചാം തീയതിക്ക് മുൻപായി ഫോണിൽ ബന്ധപ്പെടുക. പരിശീലന ഫീസ് അഞ്ഞൂറ്റി അൻപത് രൂപ. ഫോൺ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. റബ്ബർ ഉത്പാദക സംഘങ്ങൾ സ്പ്രെയർ, ഡസ്റ്റർ വാങ്ങുന്നതിനുള്ള ധനസഹായത്തിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിലേക്ക് നീട്ടിയിട്ടുണ്ട്. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർ ഈ അവസരം പ്രയോജനപ്പെടുത്തി നിശ്ചിത തീയതിക്കകം അപേക്ഷകൾ സമർപ്പിക്കാൻ താൽപ്പര്യപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുകളിലോ ഫീൽഡ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെടുക. W W W dot rubber board dot G O V dot I N എന്ന റബ്ബർ ബോർഡ് വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. ക്ഷീരവികസന വകുപ്പിന്റെയും സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മിൽമ, കേരള ഫീഡ്സ്, ക്ഷീരസഹകരണ സംഘങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ക്ഷീരമേഖലയിലെ എല്ലാ സ്റ്റോക്ക് ഹോൾഡർമാർക്കും ഭാവി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സഹായകരമാകുന്ന രീതിയിൽ സംസ്ഥാന ക്ഷീരമേഖല സമഗ്ര സർവേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്ന പേരിൽ ഒരു സാമ്പിൾ സർവേ നടത്തുകയാണ്. കേരളത്തിലുടനീളമുള്ള ക്ഷീരകർഷകരുടെ പശുപരിപാലന രീതികൾ, പാലുൽപാദനം സംബന്ധിച്ച വിവരങ്ങളുടെ സർവേ ഡിസംബർ പത്ത് വരെയാണ്. ക്ഷീരവികസന വകുപ്പുമായി ബന്ധപ്പെട്ട ഡയറി പ്രൊമോട്ടർമാർ, വുമൺ കാറ്റിൽ കെയർ വർക്കർമാർ, സംഘം പ്രതിനിധികൾ എന്നിവരടങ്ങുന്ന മുന്നൂറ്റി എഴുപത്തെട്ട് പേരെയാണ് എന്യൂമറേറ്റർമാരായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. മാറുന്ന കാലാവസ്ഥാ സാഹചര്യത്തിൽ സുസ്ഥിര കൃഷിക്ക് ഭീഷണിയാകുന്ന കളകളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നവീന തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ രാജ്യാന്തര സെമിനാർ സംഘടിപ്പിക്കുന്നു. വെള്ളായണി കാർഷിക കോളേജ് അഗ്രോണമി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് സെമിനാർ നടത്തുന്നത്. കാലാവസ്ഥാ മാറ്റം കളകളുടെ വളർച്ചയിലും വ്യാപനത്തിലും വരുത്തുന്ന മാറ്റങ്ങൾ സെമിനാറിൽ പ്രധാന ചർച്ചാ വിഷയമാകും. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ബി എസ് ചൗഹാൻ മുഖ്യപ്രഭാഷണം നടത്തും. I A R I, C T C R I, T N A U ഉൾപ്പെടെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞർ പങ്കെടുക്കും. സെമിനാർ സെഷനുകളിൽ പങ്കെടുക്കുന്നവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ W W W dot C W I S രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. കാർഷിക നിർദ്ദേശം. ജലസേചന സൗകര്യമുള്ള സ്ഥലങ്ങളിൽ വേനൽക്കാല പച്ചക്കറികൾ കൃഷി ചെയ്യാം. മുളക്, തക്കാളി, വഴുതന എന്നിവയിൽ സാധാരണ കാണുന്ന വാട്ടരോഗത്തിന്റെ സാധ്യത കുറയ്ക്കുന്നതിന് നിലമൊരുക്കുന്ന സമയത്ത് തന്നെ സെന്റൊന്നിന് രണ്ട് ദശാംശം അഞ്ച് കിലോഗ്രാം കുമ്മായം ചേർക്കുന്നത് നല്ലതാണ്. ഒപ്പം മണ്ണിന്റെ നീർവാർച്ച ഉറപ്പുവരുത്തുകയും വേണം. നീരൂറ്റി കുടിക്കുന്ന വെള്ളീച്ചകൾ, ശൽക്കകീടങ്ങൾ, മീലിമുട്ടകൾ എന്നിവയ്ക്കെതിരെ വെർട്ടിസീലിയം എന്ന ജീവാണു കൾച്ചറും കായ്തുരപ്പൻ പുഴു, തണ്ടുതുരപ്പൻ പുഴു എന്നിവയ്ക്കെതിരെ ബ്യുവേറിയ എന്ന ജീവാണു കൾച്ചറും ഇരുപത് ഗ്രാം ഒരു ലിറ്റർ എന്ന തോതിൽ തളിക്കാവുന്നതാണ്.
സ്യൂഡോമോണാസ് എന്ന ജീവാണു കൾച്ചറിന്റെ പ്രയോഗം വഴി രോഗങ്ങൾക്കെതിരെ പ്രതിരോധം ഉണ്ടാവുന്നതാണ്. കാബേജ്, കോളിഫ്ലവർ തൈകൾക്ക് വളം ചെയ്യേണ്ട സമയമാണിത്. ഒരു സെന്റിന് ഒന്നേകാൽ കിലോഗ്രാം യൂറിയ എണ്ണൂറ് ഗ്രാം പൊട്ടാഷ് എന്ന തോതിൽ കലർത്തി ചെടിയൊന്നിന് പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം നൽകണം. കൂടാതെ ഇലതീനി പുഴുക്കൾ വരാതിരിക്കാനുള്ള മുൻകരുതലായി ബ്യുവേറിയ എന്ന കുമിൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കാവുന്നതാണ്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.